ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു Hometour വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് മഞ്ചേരി മുള്ളമ്പാറ എന്ന സ്ഥലത്താണ്. ഇവിടെ അഞ്ച് സെന്റിലെ ആയിരം സ്ക്വയർ ഫീറ്റില് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഷാറൂഖ് ഖാൻ സനീബ ദമ്പതികളുടെ വീടാണ്. മാക്സിമം ബഡ്ജറ്റ് കുറച്ചിട്ടാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ വീടിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോവാം.
വീടിന്റെ എലവേഷൻ വളരെ സിമ്പിളായിട്ടും ഭംഗിയിലുമാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിന്റെ പ്ലാനിങ്, കൺസ്ട്രക്ഷൻ എല്ലാം ചെയ്തിരിക്കുന്നത് എ ഡി ബിൽഡേഴ്സ് ആണ്. മഞ്ചേരിക്കാരായിട്ടുള്ള ആളുകളാണ്. ഇവരെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അഞ്ച് സെന്റ് പ്ലോട്ടിൽ ആയിരം സ്ക്വയർ ഫീറ്റിൽ പതിനേഴ് ലക്ഷത്തിനാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന്റെ ചുറ്റുഭാഗം കോമ്പൗണ്ട് വാൾ കൊടുത്തിരിക്കുന്നു. വീടിന് മാച്ചായിട്ടുള്ള ഡിസൈനിങ് ആണ് കോമ്പൗണ്ട് വാളിന് കൊടുത്തിരിക്കുന്നത്. മെയിൻ എൻട്രൻസ് വരുന്നത് ഇവിടെയാണ്. ജി ഐയിൽ സ്ലൈഡിംഗ് ഡോറിലാണ് ഗേറ്റ് കൊടുത്തിരിക്കുന്നത്. സെന്ററിൽ ജാളി കട്ടിംഗ് ഡിസൈനും നൽകിയിരിക്കുന്നു. വീടിന്റെ എലവേഷൻ ഭംഗി കൊടുക്കുന്നത് wall painting, round hall, bay window, L E D lights എന്നിങ്ങനെയാണ്. അഞ്ച് സെന്റ് പ്ലോട്ട് ആയതുകൊണ്ട് വീടിന്റെ ഫ്രണ്ടിലേക്കാണ് അത്യാവശ്യം മുറ്റം ലഭിച്ചിരിക്കുന്നത്. മുറ്റം ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വീടിന്റെ ഫ്രണ്ടിലേക്ക് വരുന്ന ബേ വിൻഡോന്റെ താഴെ പ്ലാന്റ്സ് സെറ്റ് ചെയ്യാനുള്ള സ്പേസും നൽകിയിട്ടുണ്ട്. ഇനി വീടിന്റെ സിറ്റൗട്ടിലേക്കാണ്. സിറ്റൗട്ടിന്റെ രണ്ട് സൈഡിലും റൗണ്ട് ഹോൾ കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഹോള് കൊടുത്തത് കൊണ്ട് തന്നെ വീടൊരു എലഗൻ ലുക്ക് കൊണ്ടുവരുന്നുണ്ട്. ഓപ്പൺ കൺസെപ്റ്റിലാണ് സിറ്റൗട്ട് ചെയ്തിരിക്കുന്നത്. സിറ്റൗട്ടിലേക്ക് കയറാനായിട്ട് രണ്ട് സ്റ്റെപ്പുകൾ നൽകിയിരിക്കുന്നു. സിറ്റൗട്ടിന്റെ അതേ സൈസിലുള്ള സ്റ്റെപ്പുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്പിൽ വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിൽ വൈറ്റിൽ ഡിസൈൻ വരുന്ന ടൈലാണ് വിരിച്ചിരിക്കുന്നത്. സിറ്റൗട്ടിൽ ഡബിൾ ഡോർ വരുന്ന ഒറ്റ വിൻഡോസ് കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്നിട്ട് തന്നെ ഇരിക്കാനായിട്ട് രണ്ട് ചെയറും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ വീടിന്റെ വിൻഡോസ് എല്ലാം മഹാഗണി വുഡിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സീലിംഗ് സിമ്പിൾ ആയിട്ട് നോർമൽ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഡയറക്റ്റ് ആയിട്ട് എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. സിറ്റൗട്ടിന്റെ സൈസ് വരുന്നത് മൂന്ന് മുപ്പത് ഒന്ന് എൺപതാണ്. ഇനി മെയിൻ ഡോറിലേക്കാണ്. സിറ്റൗട്ടിന്റെ ഈ ഒരു സൈഡിലാണ് മെയിൻ ഡോർ കൊടുത്തിരിക്കുന്നത്. മഹാഗണി വുഡിലെ ഡബിൾ ഡോറിൽ സിമ്പിൾ ആയിട്ടുള്ള ഡോറാണ്. സെന്ററിൽ രണ്ട് ഹാൻഡിലും നൽകിയിട്ടുണ്ട്. സിറ്റൗട്ടിൽ നിന്നും നേരെ കയറി വരുന്നത് ഡൈനിങ് സ്പേസിലേക്കാണ്. എന്റെ റൈറ്റ് സൈഡിലാണ് ലിവിംഗ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്റെ ലെഫ്റ്റ് സൈഡിലാണ് രണ്ട് ബെഡ്റൂമും കിച്ചണും നൽകിയിരിക്കുന്നത്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ബ്രൗൺ കളർ വരുന്ന സോഫ സീറ്ററാണ് ഇവിടെ കോർണറിൽ നൽകിയിരിക്കുന്നത്. രണ്ട് സൈഡിലും ആളുകൾക്ക് ഇരിക്കാനുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റ് ചെയ്തിരിക്കുന്നു. താഴെ കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ട്. സെറ്റിയുടെ ബാക്ക് വശത്തായിട്ട് നാല് ഡോർ വരുന്ന ഒറ്റ വിൻഡോസും അവിടെ കൊടുത്തിട്ടുണ്ട്. സെറ്റിയോട് ചേർന്നിട്ടുള്ള ഇവിടെയായിട്ട് സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഷോ ഡെക്കോർ ഐറ്റംസ് വെക്കാനുള്ള സ്പേസും നൽകിയിട്ടുണ്ട്. Acp sheet കൊണ്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ലിവിങ്ങിന്റെ സൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് മുന്നൂറാണ്.
ഇതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് വീടുകൾ റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി ഡൈനിങ് സ്പേസിലേക്കാണ്. ഇവിടെയാണ് ഡൈനിങ് ടേബിൾ കൊടുത്തിരിക്കുന്നത്. ആറ് പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടുള്ള ഡൈനിങ് ടേബിളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വുഡിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ടോപ്പിലായിട്ട് മാർബിളാണ് കൊടുത്തിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് നാല് ഡോറ് വരുന്ന ഒറ്റ വിൻഡോസും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റെയർ കേസിലേക്കാണ്. ഡൈനിങ് ടേബിളിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റെയർ കേസിന്റെ ഡിസൈനിങ് ആണ് ഡൈനിങ് സ്പേസിന് കൂടുതൽ ഭംഗി കൊടുക്കുന്നത്. ഇവിടെ വരുന്ന വാളിൽ മൂന്ന് വാൾ പിക്ചർ കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു വാൾ ലൈറ്റും നൽകിയിട്ടുണ്ട്. ഇവിടെ മുകളിൽ നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കോൺക്രീറ്റിൽ വാർത്തിരിക്കുന്ന സ്റ്റെയർ കേസ് ആണ്. സ്റ്റെയർ കേസിന്റെ സ്റ്റെപ്പിൽ വുഡൻ ടച്ച് വരുന്ന ടൈലാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിന്റെ ഹാൻഡ് റെയിൽ ജി ഐയിലാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിലായിട്ട് വുഡൻ ടച്ച് വരുന്ന പെയിന്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് കയറി ലാൻഡിങ് വരുന്ന ഈ ഒരു ഭാഗത്ത് നാല് ഡോറ് വരുന്ന ഒറ്റ വിൻഡോസ് കൊടുത്തിരിക്കുന്നു. അതിന്റെ മുകളിലായിട്ട് പർഗോള ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അവിടെ ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസ് കയറി ഇവിടെ ആയിട്ടൊരു സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. Acp ഷീറ്റിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ വീണ്ടും ഡൈനിങ് സ്പേസിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ആയിട്ട് വരുന്ന വാളിൽ മൂന്ന് ഇൻബിൽഡ് ആയിട്ടുള്ള ഷെൽഫ് കൊടുത്തിരിക്കുന്നു. വുഡൻ ടച്ച് വരുന്ന പെയിന്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളിലായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും മുകളിലായിട്ട് വാൾ ലൈറ്റും നൽകിയിട്ടുണ്ട്. എൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഡോറ് ബെഡ്റൂമിലേക്കുള്ളതാണ്. അതിന്റെ ഓപ്പോസിറ്റ് ആണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ്ങിന്റെ സൈസ് വരുന്നത് മുന്നൂറ്റി പതിനഞ്ച് അഞ്ഞൂറ്റി ഇരുപതാണ്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്താണ് വാഷിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നത്. എൻ്റെ റൈറ്റ് സൈഡിലാണ് ഒരു ബെഡ്റൂം വരുന്നത്. അതിനോട് ചേർന്നിട്ടുള്ള വാളിൽ ഇൻബിൽഡ് ആയിട്ടുള്ള ഷെൽഫും കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയയുടെ വാളിൽ ടൈല് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സെന്ററിൽ മിററും നൽകിയിട്ടുണ്ട്. ഗോൾഡൻ ബേസിനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിൽ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന്റെ താഴെ സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. Acp ഷീറ്റിലാണ് ഡോറ് നൽകിയിട്ടുള്ളത്. ഇനി ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ്. ലിവിംഗ് സ്പേസിനോട് ചേർന്നിട്ടുള്ളതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് മുന്നൂറാണ്. റെഡിമെയ്ഡ് കോട്ടാണ്. വാളിനോട് ചേർന്നിട്ടാണ് ബെഡ് കോട്ട് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും വിൻഡോസ് കൊടുത്തിരിക്കുന്നു. നേരെ കാണുന്ന വിൻഡോസ് ബേ വിൻഡോ കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കൂടുതൽ വീടുകളിലും കാണുന്നതാണ് ഈ ബേ വിൻഡോ. ഇവിടെ കുഷൻ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ കിടക്കാനും ഔട്ട് സൈഡിലുള്ള വ്യൂ നല്ല രീതിയിൽ കാണാനും സാധിക്കുന്നതാണ്. ഇവിടെ വുഡൻ ടച്ച് വരുന്ന ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോട്ടിന്റെ ഈ ഒരു സൈഡിലാണ് വാൾഡ്രോബ് കൊടുത്തിരിക്കുന്നത്. പാർട്ടിക്കൽ ബോർഡ് കൊണ്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വാൾഡ്രോബിന്റെ സൈഡിലായിട്ട് മിറർ യൂണിറ്റും നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിന്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ബാത്റൂമിന്റെ ഡോറെല്ലാം റെഡിമെയ്ഡ് ഡോറാണ്. നാല് രണ്ടിന്റെ ബ്ലൂ ആൻഡ് വൈറ്റ് ടൈലാണ് ഇവിടെ വിരിച്ചിരിക്കുന്നത്. ബാത്റൂമിന്റെ സൈസ് വരുന്നത് നൂറ്റി മുപ്പത്തി ആറ് ഇരുന്നൂറ്റി പതിനഞ്ചാണ്.
ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. സ്റ്റെയർ കേസിനോട് ചേർന്നിട്ടുള്ളതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത്തഞ്ച് മുന്നൂറ്റി മുപ്പതാണ്. റെഡിമെയ്ഡ് കോട്ടാണ്. വാളിനോട് ചേർന്നിട്ടാണ് കോട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും വിൻഡോസ് കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം വാൾ ലൈറ്റുകളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. നേരെ കാണുന്ന വിൻഡോസ് ബേ വിൻഡോ കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. കോട്ടിന്റെ സൈഡിൽ സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ആളുകൾ നമ്മളോട് കമന്റ് ചെയ്യാറുണ്ട് കേട്ടോ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് കാണിക്കുമെന്ന്. അത്തരക്കാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. കോട്ടിന്റെ ഇവിടെയായിട്ടാണ് Walldrop അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പാർട്ടിക്കൽ ബോർഡ് കൊണ്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സൈഡിലായിട്ട് മിറർ യൂണിറ്റും നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിന്റെ ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപതാണ്. ഗ്രീൻ ആൻഡ് വൈറ്റ് ടൈലാണ് ഇവിടെ വിരിച്ചിരിക്കുന്നത്. ഇനി വീടിന്റെ കിച്ചണിലേക്കാണ്. എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തി ഒറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു കിച്ചൺ ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തഞ്ച് നാനൂറ്റി തൊണ്ണൂറാണ് കിച്ചണിന്റെ സൈസ് വരുന്നത്. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ടാണ് ടേബിളും നൽകിയിട്ടുള്ളത്. വുഡിലും ഗ്ലാസ്സിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് കൗണ്ടർ ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിനോട് ചേർന്നിട്ടുള്ള വാളിന് വൈറ്റ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ടുള്ള വാളിന് സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഗ്ലാസിന്റെ ഡോറാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന്റെ താഴെ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. Acp ഷീറ്റിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് സിങ്ക് കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്നിട്ട് തന്നെ ഗ്യാസ് സ്റ്റോവും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വെന്റിലേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ഭാഗത്തും വിൻഡോസ് നൽകിയിട്ടുണ്ട്. ഇവിടെ അപ്പർ ക്യാബിനറ്റുകളും കൊടുത്തിട്ടുണ്ട്. പുകയില്ലാത്ത വിറകടുപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഗ്രീൻ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് കിച്ചൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആയിരം സ്ക്വയർ ഫീറ്റിൽ പതിനേഴ് ലക്ഷത്തിന് നിർമ്മിച്ച ഈ വീടിന്റെ പ്ലാൻ ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. സ്റ്റോർ റൂം ഇല്ലാത്തത് കൊണ്ട് അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റോറേജിന് നല്ല രീതിയിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കൂടാതെ കിച്ചൺ റാക്കും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ടേബിള്, വിറകടുപ്പ് എന്നിങ്ങനെയെല്ലാം ഈ ഒരൊറ്റ കിച്ചണിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മനോഹരമായിട്ടാണ് ഈ കിച്ചൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒറ്റ കിച്ചൺ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു കിച്ചണാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടെയുള്ള ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്യുക കേട്ടോ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഇവിടെയാണ് കിച്ചണിൽ നിന്ന് പുറത്തേക്കുള്ള ഡോർ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടൊരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ബ്ലൂ ആൻഡ് വൈറ്റ് ടൈലാണ് ബാത്റൂമിൽ വിരിച്ചിരിക്കുന്നത്. ഇവിടെ മുറ്റം ചെറിയൊരു സ്പേസേ ഉള്ളൂ. ഇവിടെയാണ് കിണർ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ ആണ് കേട്ടോ. പാടം ഏരിയയിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. നല്ലൊരു പച്ചപ്പും തെങ്ങും കവുങ്ങൊക്കെ ആയിട്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയയാണ്. അപ്പൊ നിങ്ങൾക്ക് വീടൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ വീടിനെ കുറിച്ച് കമന്റ് എഴുതോളൂ. എ ഡി ബിൽഡേഴ്സ് ആണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഇവരെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്ത പുതിയൊരു ഹോമുമായിട്ട് ഞാൻ വരാം.